ഒറ്റയ്ക്കൊന്ന് പറയണല്ലോ.
ഇന്നലെ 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 വന്നു
ആ ഓ
ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു.
വന്നു വന്നിട്ട് വീട്ടിൽ പോയിട്ട് വന്നത്.
തന്നെ
വീട് എൻ്റെ വീട് ഇവിടെ അടുത്താ.
ആഹാ,
അപ്പുറത്തെ വീട്ടിൽ നിന്നും നെല്ലിക്ക പറിച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ചേച്ചി വീട് എങ്ങനെയുണ്ട്?
വീട് നൈസ്, ഭയങ്കര സന്തോഷം.
ഉം, ഉം.
കാരണം കുറേ ഇവിടെ ഇവളുടെ ഒരു ഭയങ്കരമായ ഒരു ഹാർഡ് വർക്കിംഗ്, അത് ഇന്ന് നമ്മുടെ കമ്മ്യൂണിറ്റികളുടെയൊക്കെ ഇടയിൽ ഇതുപോലെ പ്രൗഡായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർ അച്ചീവ് ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
സന്തോഷം.
ഇന്ന് കുറേ വർഷങ്ങളായിട്ട് ഇപ്പം നാദിയായാലും ഇപ്പം ഒരുപാട് പിള്ളേരുകളുണ്ട് നമ്മൾ നല്ല രീതിയിൽ കണക്റ്റഡ് ആയിട്ടുള്ളവർ. അപ്പോൾ അവരൊക്കെ സ്വന്തം പ്രയത്നം കൊണ്ടിട്ട് ഈ ഇത്രയും ഒരു ഇതിൽ നിൽക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം ഞങ്ങൾ നമ്മളെ എനിക്കൊരു ജലസൊക്കെ ഉണ്ട് എൻ്റെ ഉള്ളിൽ, അത് വേറെ കാര്യം. പക്ഷേ എന്നാലും പക്ഷേ എന്നാലും അങ്ങനെയല്ല,
അത് പറഞ്ഞു നാപ്പത് വയസ്സായിട്ടും പറ്റിയില്ല. അത് പറ.
ഇരുപത്താറ് വയസ്സുള്ള ഒരാൾ വീടെടുത്ത്.
അങ്ങനെ ആ ഇരുപത്തിയാറ് വയസ്സിൽ അവളത് ചെയ്യുന്നെന്ന്
ചെ- മമ്മിക്ക് നാപ്പതായി.
ഉം.
പറയുമ്പോൾ അത് ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷം. മാത്രമല്ല അവളുടെ അവളുടെ ഫാമിലിക്കുള്ളൊരു സന്തോഷമാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്.
ഉം.
കാരണം ഇപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞ് അവൾ അവിടെ നിന്ന് ഇറങ്ങി കുടുംബമൊക്കെ ഭയങ്കരമായിട്ട് അവളെ സ്വീകരിച്ചു. അതിനുശേഷം
അതിൻ്റെയൊക്കെ കാരണക്കാരിയായ ആളാ എന്റെ മുന്നിൽ ഇരിക്കുന്നത്. നിങ്ങൾക്കത് ആ രഹസ്യം കൂടി ഉണ്ട്.
ആ.
കാരണം വീട്ടിലെ ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇപ്പൊ ഈവൻ ആദില നൂറയുടെ വിഷയത്തിൽ പോലും ആദിലയുടെ വീട്ടിലെ നൂറയുടെ വീട്ടിലൊക്കെ നിരന്തരം വിളിക്കുകയും ആ തെറികളൊക്കെ ചില പക്ഷെ ദേഷ്യപ്പെട്ടു അവര് അതൊക്കെ കേൾക്കേണ്ടി വരുന്ന ആളാ സാധനം.
ഏയ് ഇല്ല ഇല്ല,
അപ്പൊ പക്ഷെ എന്റെ വീട്ടിൽ വിളിച്ചപ്പോ കുറച്ചും കൂടെ പൊളൈറ്റ് ആയിരുന്നു.
പബ്ലിക്കിൽ നിന്നും കിട്ടും, നല്ല വൃത്തിക്ക് കിട്ടാറുണ്ട്.
അതെ, അപ്പൊ
ഞാൻ കയറി കയറി ചെല്ലണം എന്നാണ് പറയാറ്, അങ്ങനല്ല.
ഉം.
അല്ല, പക്ഷെ എന്റെ വീട്ടിലേക്കും ഒരു കണക്ഷൻ ഉണ്ടാക്കാനായിട്ട് വളരെ ഇനിഷ്യേറ്റീവ് എടുത്ത ആളാണ്.
അതറിഞ്ഞില്ല, അതറിഞ്ഞില്ല, ആ ഒരു വിഷയം അറിഞ്ഞില്ല നമ്മള്.
എന്തോടാ
അല്ല,
അങ്ങനത്തെ വിഷയം നിങ്ങൾക്ക് അറിയില്ലല്ലോ, പബ്ലിക്കിന്
ആ ആണ്.
അറിയില്ല.
അറിയില്ലായിരുന്നു.
അതായത് നാദിറയുടെ വീട്ടിലും വന്ന് നാദിറയുടെ വീട്ടുകാർ എത്തുന്നത് ഭയങ്കര റിസ്ക് ആയിരുന്നു.
ഉം. ഉം. യെസ്.
ഹൗസിനുള്ളിൽ ഇവിടെ വന്ന് വാപ്പാടുത്ത് സംസാരിച്ച് ഇവരെല്ലാവരുടെ അടുത്തും വന്ന് കൺവിൻസ് ചെയ്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞാണ് അനിയത്തി അതിനകത്ത് എത്തുന്നത്.
വളരെ എളുപ്പമായിരുന്നില്ല അതൊന്നും.
അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു കണ്ടീഷനാണ്. പക്ഷെ അത് അല്ലെങ്കിൽ ഇപ്പൊ ശ്രുതി വന്നല്ലോ, ശ്രുതി വന്ന പോലെ ഏതെങ്കിലും ഒരു സുഹൃത്തും കൂടെ വന്നേനെ.
ഉം. ആഹാ, അതൊക്കെ ദിയ ചേച്ചിന്റെ അല്ലേ?
ആ പിന്നെ എഫേർട്ട് നിങ്ങൾക്ക് ആർക്കും അറിയാതെ ഈ ഫോണിൽ നടത്തുന്ന ഒരു എഫേർട്ടും ഇല്ലെങ്കിൽ ഡയറക്റ്റ് അപ്പൊ ഒരു പക്ഷെ സോഷ്യൽ മീഡിയയിലേക്ക് അത് എത്തിയില്ലെങ്കിൽ പോലും
ഉം.
അതെ അതെ അതെ,
തെറിയേക്കാൻ ഒരു മടിയില്ലാത്ത ആളാണ്.
അത് നല്ല വൃത്തിക്ക് കിട്ടുന്നുണ്ട്. അതെനിക്ക് ഞാനിങ്ങനെ വാങ്ങിക്കുന്നുണ്ട്.
പക്ഷെ അതിന് പിറകിൽ ഇപ്പൊ ആദിലയുടെ നൂറയുടെയൊക്കെ ഒരു ജേണിയിൽ അവർ തിരിഞ്ഞു നോക്കുമ്പം ഏറ്റവും കൂടുതൽ കടപ്പെടുന്നത് സനയോടായിരിക്കും.
ഉം. ചേച്ചി
കാരണം അത് അവരുടെ വീട്ടിൽ എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല, നമ്മളിതൊന്നും ഇതാക്കിയിട്ടൊന്നും അല്ല കേട്ടോ.
ഇതല്ല പറഞ്ഞത്.
ശരിക്കും ആ ലാസ്റ്റ് ടൈം വരെ അവരുടെ ഫാമിലി അവിടെ എത്തിക്കുക എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു.
ഉം.
മാക്സിമം ഞങ്ങൾ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല,
അവസാനം അമ്മയുടെ
ഇനിയും
അൺഫോർച്ചുനേറ്റ്ലി.
സ്ഥാനത്ത് നിന്ന് ദിയ ചേച്ചി പോയി.
ശ്രമിക്കും, ഇനിയും ശ്രമിക്കും.
അമ്മയുടെ സ്ഥാനത്തൊന്നും നിന്നിട്ടില്ല മോനെ, അത്രയ്ക്കൊന്നും എന്നെ അങ്ങ് ആക്കി വെക്കില്ലേ,
ഉം.
പ്രായം കൊണ്ട് അമ്മയുടെ സ്ഥാനമാണെങ്കിലും
ഒരിക്കലും ഇല്ല. അമ്മ
ആ, അതല്ലേ.
പ്രായത്ത് വെച്ചിട്ടാണ് പറയണെങ്കിലും
പ്രായം കൊണ്ട് അമ്മ എന്റെ ഉമ്മയുടെ ഉമ്മയേക്കാൾ ഒരു രണ്ട് വയസ്സ് മൂത്തതാണ്.
ആ.
എടാ ഇറങ്ങി പോയ എനിക്ക് മാറി ഇവിടെ ഇവിടെ പിടിച്ചോണ്ട് പോ.
എന്റെ ഉമ്മാക്ക് നാല്പത്തിരണ്ട്, സനോമയ്ക്ക് നാപ്പത്തിമൂന്ന്.
ആ.
നാപ്പത്തിമൂന്നായില്ലേ?
വിളിച്ചു വരുത്തി അപമാനിക്കാനുള്ളതാണ് ചേച്ചി.
പത്ത് വയസ്സ് കുറച്ച് പറയും, എന്നാലും നാപ്പത്തിമൂന്നായില്ലേ?
ഉം.
നാപ്പത്തിനാല്.
അല്ല,
എനിക്ക് അൻപത്തിമൂന്ന് വയസ്സായി.
ഏ
ആ
ആ
ആ ഏ
ആ
എടാ, അത് മേക്കപ്പ് ഇല്ലാതെ കാണണ.
അത്രയൊന്നുമില്ല.
പെൻഷൻ മേടിക്കാനേ.
തന്നെയെന്ന് ഇത് ചോദിക്കണം, തന്നെയെന്ന് ഒന്ന് പോകുന്നുണ്ടോ അവിടുന്ന്?
ഇനി വയസ്സൊന്നിപ്പോ പറഞ്ഞിട്ട് കല്യാണാലോചന നടക്കുന്നില്ലല്ലോ.
അപ്പോൾ വരും ആൾക്കാർ, പ്രപ്പോസലായിട്ട് വരും.
വേണ്ടടാ, ആവശ്യമില്ല, ആവശ്യമില്ല.
ഫേസ്ബുക്കിലെ ആൾക്കാർ വരും.
അത് വിളിച്ചിട്ട് കാറ്ററിംഗ് ആൾക്കാരെ എന്താണ് ചോദിക്കുന്നത്?
കുറെ നേരമായോ നിങ്ങളെല്ലാരും വന്നിട്ട്?
ഇല്ല, ഞങ്ങളിപ്പോ വന്നിട്ടുള്ളൂ.
ഇവർക്ക് ആഹാരം വല്ലതൊക്കെ കൊടുത്തോ? തിന്നാൻ വല്ലോ
ഇല്ല, വേണ്ട.
തിന്നാൻ വല്ലതും കൊടുത്തോ?
ആർക്കിവർക്കോ കാറ്ററിംഗുകാർ ഇപ്പൊ എന്താ പറയുക, മൂന്ന് മണിക്കുള്ള പരിപാടിക്ക് പന്ത്രണ്ട് മണിക്ക് എത്തിയ മനുഷ്യൻ.
അവര് കറക്റ്റ് മൂന്ന് മണിക്ക് നിങ്ങൾ കറക്റ്റ്.
ഉം. എത്ത്
സമയം എത്രയായി?
ഏ പന്ത്രണ്ട് മണിക്ക് എത്തിന്ന്.
മൂന്ന് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പൊ പന്ത്രണ്ട് മണിക്ക് എത്തിയില്ലേ?
നാദരൻ്റെ ഒരു ഉം?
അത് തന്നെ.
എന്താടാ? ഞാൻ ഇന്നലെ വന്നു ഓൾറെഡി.
ആ
വന്നിട്ട് വീട്ടിൽ പോയിട്ട് തിരിച്ച് വീണ്ടും വന്നു. നമ്മളെ കൊച്ചല്ലേ?
നമ്മുടെ ഒരു അയൽവാസി തന്നെയാണോ?
ആര്
ആ ആ
ഞങ്ങളോ? ഞാൻ പണ്ടൊരു വീട്ടിൽ നിന്ന് പുറത്തായ സമയത്ത് താമസിച്ച ആ- ആ ഒരു ഷെൽട്ടറിൽ ഒരു ഷെൽട്ടർ വീടാ.
ആ
ശ്ശോ.
ആഹാ.
ഇപ്പൊ മമ്മി താമസിക്കുന്ന ആ വീട്ടിൽ. ഓ, ആ വീടും കട്ടിലൊക്കെ എനിക്ക് ഇപ്പോഴും പരിചയമുണ്ട്.
ചേച്ചിയെ പറ്റി ഒരുപാട് കാര്യങ്ങൾ ആൾക്കാർ അറിയാത്തതുണ്ട് കേട്ടോ.
അറിയാത്തതുണ്ട്, ആർക്കാർക്ക് തോന്നുന്നത് പറയുന്നതുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വലിയതായിട്ട് മൈൻഡ് ചെയ്യില്ല. കാരണം നമ്മളടുത്ത് നിൽക്കുന്ന മനുഷ്യർ, നമ്മളെ സ്നേഹിക്കുന്ന മനുഷ്യർ നമ്മളെ മനസ്സിലാക്കിയവരാണ്.
അതാ ഇപ്പൊ ഞാനിപ്പോ പറയേണ്ട കാര്യങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ആളത് ചെയ്യണം, കടമയുണ്ട് ഇല്ലേ?
യെസ്,
എന്നെ എന്നെ നോക്കേണ്ട കടമയില്ലേ?
ഇപ്പൊ ഇവിടെ ഇപ്പൊ രാവിലെ വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇനിയിപ്പൊ നമ്മൾ കുറേ ആൾക്കാർ വരും.
വരും.
അപ്പൊ അവരുടെ അടുത്തൊക്കെ നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും, ഇപ്പൊ അവള് മാത്രം നിന്ന് നോക്കുമ്പോൾ അവള് നോക്കിക്കോളും.
ഞാൻ എന്താ വിളിച്ചപ്പം പറഞ്ഞത്, മമ്മി എനിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല മാനേജ് ചെയ്യാൻ,
അവർക്ക് പാരന്റിങ് മാത്രം പറ്റുന്ന ആൾക്കാരാണ്, അവരുടെ ഫാമിലി മറ്റു കാര്യങ്ങളൊക്കെ.
യെസ്,
അപ്പം എന്തായാലും അത് അതിന്റേതായിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ.
അപ്പൊ പണിയെടുക്കാൻ പോട്ടെ, പണിയെടുക്കാൻ പറഞ്ഞത്.
എന്നിട്ട് ജിൻഡോയ്ക്ക് കപ്പ് ഇടുന്നത് കണ്ടായിരുന്നോ?
ജിൻഡോ,
കാണേണ്ട അവസ്ഥ വന്നു പോയതുകൊണ്ട് കണ്ടടാ അത്. ഞാൻ പിന്നീട് മനസ്സിലായി, ഇത് ആരാ ചോദിച്ചത്, ഇവനാണ് ചോദിച്ചത്.
ചേട്ടാ കറണ്ട് വന്നാ
അടിപൊളിയല്ലേ?
ഇനി എന്തിനാ ചോദിക്കും?
സമയം എടുക്കോ? പെട്ടെന്ന് പെട്ടെന്ന്.
അല്ല, ചേച്ചി പാവാണ്.
ആര്? ഞാൻ ഞാൻ ഭയങ്കര പാവാ
ഉം. അല്ല, ഇപ്പൊ ഈ അടുത്തായിട്ട് കുറച്ച് പാവായിട്ട് തോന്നുന്നുണ്ട്. കാരണം കുറെ പ്രതികരണങ്ങളൊക്കെ കുറയുന്നുണ്ട്.
ആണല്ലേ?
ചൂടായിട്ടൊന്നും ഇപ്പൊ പ്രതികരിക്കുന്നില്ല.
ആവശ്യമുണ്ടെന്ന് തോന്നണില്ല ചില സാധനങ്ങൾ ആൾക്കാർക്ക്. നമ്മൾ എന്തിനാണ് അങ്ങനെ ഒരു രീതിയിൽ മാത്രമുള്ള കോണ്ടന്റ് കൊടുക്കുന്നത്?
ഇന്നലത്തെ പോലെ ഇന്നലത്തെ പോലെ റാങ്കാണ്.
നമ്മൾ എന്താണെന്നുള്ളൊരു വ്യക്തിത്വം കൂടെ ആളുകൾക്ക് മുമ്പിലേക്ക്
ഉം.
ആ എടുത്തോ.
എക്സ്പോസ് ചെയ്യണമെന്നുള്ളത് കൊണ്ടിട്ട് അങ്ങനെ സംസാരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. കാരണം എന്നെ വിലയിരുത്തിയിരിക്കുന്ന ഒരു സാധനമുണ്ട്, അത് വേറെയാണ്.
ഉം.
അത് ഞാൻ ഉണ്ടാക്കിയെടുത്ത സ്പേസിൽ എനിക്കങ്ങനെ നിൽക്കേണ്ട സാഹചര്യം വന്നതാണ്. പക്ഷെ ഞാൻ വ്യക്തിപരമായിട്ട് എന്താണെന്ന് എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ഞാൻ പറഞ്ഞില്ല, ആദിലൂടെയൊക്കെ വിഷയത്തിനകത്ത് ആ ഹൗസിനുള്ളിലേക്ക് ഒരാൾ പോലും കയറരുത് എന്നുള്ളത് പലരുടെയും അജണ്ടയായിരുന്നു.
അജണ്ട.
അതുകൊണ്ടാണ് ഒരു ഒന്നര മാസം മുമ്പേ നമ്മളൊക്കെ പല രീതിയിൽ ഡിഗ്രേഡ് ചെയ്യാൻ തുടങ്ങിയത്. അവിടെ നമ്മൾ ആരും പ്രതികരിക്കാതെ സംയമനം പാലിച്ചിരുന്നത് ആ കുട്ടികളുടെ ഒരു സപ്പോർട്ടിങ് വളരെ നല്ല രീതിയിൽ നടക്കണമെന്ന് വിചാരിച്ചിട്ടാണ്.
ആദിലിൻ്റെയും നൂറിൻ്റെയും എന്താ പേരൻസിനെ വീടിനുള്ളിൽ കയറ്റാൻ ശ്രമിച്ചിരുന്നോ?
നല്ല രീതിയിൽ ശ്രമിച്ചു.
അവർ അവരോട് ചോദിച്ചിരുന്നോ?
പിന്നെ അവർ ഓർത്തഡോക്സ് ആണ് കുറേ അധികം.
ഉം.
അവർക്കൊന്നും അങ്ങനെ ഈ പറഞ്ഞ മീഡിയാസിന് മുമ്പിൽ
ഒരു വേദി.
എന്താണെന്നറിയില്ല,
ഉം.
പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും അവർക്ക് വരാനോ അതിനെ പറ്റിയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഒന്നുള്ള ഒരു അങ്ങനത്തെ ആളുകളൊന്നും അല്ല.
അറിയില്ല.
അവർ ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ടുള്ള ആൾക്കാരാണ്. സോ അപ്പം നമുക്ക് സംസാരിക്കുന്നതിനും ഇത്തരം പരിപാടികളിൽ വരുന്നതെന്ന് പറയുന്നതിനും ലിമിറ്റേഷൻസ് ഉണ്ട്.
ഉം.
പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം രണ്ട് വീട്ടുകാരും ഇതുവരെയും അവരുടെ റിലേഷൻഷിപ്പിനെ അംഗീകരിച്ചിട്ടില്ല.
അംഗീകരിച്ചില്ല.
അതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്തെ കോംപ്ലിക്കേഷൻസ് ഉണ്ട്.
വരുന്നതാണ്.
അപ്പം അത് അവരായിട്ട് വന്ന് പറയണം. പിന്നെ ഞാൻ അന്ന് പറഞ്ഞിരുന്നു, അത് കുറേ വിവാദമായി, കുറേ ആൾക്കാർ പലതരത്തിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇമോഷണലി പ്രശ്നമുള്ള കാര്യമുണ്ട്, അത് അവർ വന്നിട്ട് സംസാരിക്കുമെന്ന്. അത് ആദിലയുടെ വീട്ടിൽ തന്നെ ആദിലയുടെ ഫാദറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു വിഷയവും നൂറയ്ക്ക് നൂറയുടെ ഉമ്മായായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വിഷയമാണ്. അത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്. ഇന്നും ഈ കുട്ടികൾ പാരൻസിനെ ചീത്ത പറഞ്ഞു, പാരൻസിനെ അടിക്കുമെന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനൊക്കെ കാരണമുണ്ട്.
അടിക്കുന്നത്
ആ കാരണം അറിഞ്ഞാൽ ആ ഈ ഈ അത് ഭയങ്കരമായിട്ട് എല്ലാവരെയും അത് ബാധിക്കും. സോ അത് പറയേണ്ട ആൾ ഞാനല്ല, അത് അവരാ പറയേണ്ടത്. അത് അവർ ഓൾറെഡി അവരുടെ ലൈഫ് സ്റ്റോറിയിൽ പറഞ്ഞു. പക്ഷെ സെൻസിറ്റീവ് ഇഷ്യൂ ആയതുകൊണ്ടിട്ട് അതിനെ കട്ട് ചെയ്തു.
കട്ട്
അപ്പം നമുക്ക് നൂറയുടെയൊക്കെ സ്റ്റോറി പറഞ്ഞ് കേട്ടപ്പോൾ ഒരു ഹുക്കപ്പ് സ്റ്റോറി പോലെ തോന്നി ബിഗ് ബോസിൽ.
ഉം.
അത് ആക്ച്വലി അതിനകത്തൊരു വിവരണമുണ്ട്.
ഉണ്ട്.
അത് മുഴുവനും കണ്ടാൽ മാത്രമേ അതിൻ്റെ ക്ലാരിഫിക്കേഷൻ മനസ്സിലാവത്തുള്ളൂ.
എന്താ പറയുക?
അപ്പം ഈ അത്തരം വിഷയങ്ങൾ എനിക്ക് പറയാനതിന് ലിമിറ്റേഷൻസ് ഉള്ളതുകൊണ്ടാണ് പലരും പലതരത്തിലുള്ള പല വീഡിയോകളും പല നെഗറ്റീവ് രീതികളിലും നിന്ന് കണ്ടന്റുകൾ ഉണ്ടാക്കാനും അവരുടെ യൂട്യൂബിന് റീച്ച് ഉണ്ടാക്കാനും ഇവരുടെ കുടുംബമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരെ ബുള്ളി ചെയ്യാൻ വേണ്ടി തന്നെയാണ് അത് ശ്രമിച്ചിട്ടുള്ളത്.
ഉം. ശരി.
അവരിനി എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും നമ്മളുടെ സൈഡിൽ നിന്ന് അത്തരത്തിലുള്ള ഒരു സാധനം വരില്ല.
സാധനം
അത് നൂറയും ആദിലയും തന്നെ വെളിയിൽ വന്ന് കൃത്യമായിട്ട് പറയും. അവരൊരിക്കലും അവരുടെ പാരൻസിനെ അനുസരിക്കാത്ത കുട്ടികളല്ല. അവരുടെ ഒരു ഇമോഷൻസ് വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത് മാത്രമേ അവിടെയുള്ളൂ. അവിടെ പലരും പറയുന്നു നൂറ മാത്രമേ ഇതുള്ളൂ എന്ന്. എൻ്റെ അടുത്ത് പ്രോമിസ് ചെയ്തു, ഞാൻ പ്രോമിസ് കൊടുത്തിരുന്നു, ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾ ഫാമിലി റൗണ്ടിൽ നിൽക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയെ എത്തിച്ച് തരുമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ കയ്യിൽ നിന്ന് കോണ്ടാക്ട്സ് വാങ്ങിച്ച് ആദിലെ നൂറെ എനിക്ക് കോണ്ടാക്ട് നമ്പർ അയച്ചു തന്ന് ഞാൻ അവിടെ നിന്ന് തുടങ്ങിയതാണ് ഇവരെയൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം.
എത്തിച്ചേരുന്നു. കോണ്ടാക്ട്
അപ്പം ആദിലയുടെ വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഫോണ് അറിയുമ്പോൾ തന്നെ കട്ട് ചെയ്ത് കളയുക.
കട്ട് ചെയ്ത്
നൂറയുടെ പാരൻസിൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കണമെന്നുണ്ടെങ്കിലും ആദില ഇല്ലെങ്കിൽ അവർ നൂറയെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണെന്നുള്ള ഒരു വർത്തമാനമെങ്കിലും അവർ പറയുന്നുണ്ട്.
അക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ
പക്ഷേ ആളുകൾ ക്രിയേറ്റ് ചെയ്യുന്നു നൂറയ്ക്ക് അവിടെ നിന്ന് പോകണം, നൂറയ്ക്ക് അവിടെ നിന്ന്.
ഉം.
നൂറ മാത്രമല്ല, ഞാൻ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ആദിലെ എൻ്റെ അടുത്ത് ചോദിച്ചു ഫാമിലി എന്ത് പറഞ്ഞു എന്ന് ചോദിച്ചു.
ഉം.
അതൊക്കെ നമുക്ക് വെളിയിൽ വന്നിട്ട് നോക്കാം എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
പറയാം. ഉം.
അതുകൊണ്ടിട്ട് അവരോട് അത് മാത്രം പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. എന്നിട്ട് എൻ്റെ അടുത്ത് ആദില ചോദിച്ചു, ചേച്ചി എൻ്റെ അടുത്തൊരു വാക്ക് പറഞ്ഞതല്ലായിരുന്നാന്ന്. ഞാൻ പറഞ്ഞു, മക്കളെ അത് ഓർത്തഡോക്സ് ഫാമിലിയാണ്, അറിയാമല്ലോ, ക്യാമറയ്ക്ക് മുന്നിലൊന്നും ആർക്കും എത്ത എത്താൻ പറ്റില്ല. കാരണം ഞാൻ എനിക്ക് അവരെ ഡൗൺ ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ അവരോട് അങ്ങനെ പറഞ്ഞു.
ഇല്ലാത്ത
അവരെൻ്റെ അടുത്ത് അന്വേഷിച്ചു, അവരുടെ പാരൻസിനെ പറ്റി അന്വേഷിച്ചു, അവരുടെ സിബ്ലിങ്സിനെ പറ്റി അന്വേഷിച്ചു, അനിയത്തിമാരെ പറ്റി അന്വേഷിച്ചു, എല്ലാവരെ പറ്റി അന്വേഷിച്ചു. പിന്നെ ഞാൻ അവരുടെ കുടുംബമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ആൾക്കാരുടെ യഥാർത്ഥത്തിൽ സംസാരിക്കുന്നുണ്ട്, വളരെ നല്ല രീതിയിൽ സംസാരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
വിളിച്ചു
അപ്പം അതൊന്നും എനിക്ക് റിവീൽ ചെയ്യാൻ പറ്റത്തില്ല.
സോ അവരെൻ്റെ അടുത്ത് അവിടുത്തെ അവിടെ നടക്കുന്ന പ്രശ്നങ്ങളെ പറ്റിയിട്ടൊക്കെ അവർ പറയുന്നുണ്ട്.
അവർ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിനില്ലേ?
അവർ ഉറപ്പായിട്ട് അവർ വിചാരിച്ചു അവരുടെ സ്വഭാവം കൊണ്ടും ആ കുട്ടികൾ അതിനകത്ത് നിൽക്കുന്ന അവ അവരുടെ വ്യക്തിത്വം കൊണ്ടും സമൂഹം അവരെ ചർച്ച ചെയ്യപ്പെട്ട് അവർക്കൊരു അപ്രീസിയേഷൻ കിട്ടുമ്പോഴെങ്കിലും സമൂഹത്തിൻ്റെ ആക്സെപ്റ്റൻസ് അനുസരിച്ച് അവർ സ്വീകരിക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചു.
ഉം. പ്രതീക്ഷ.
ആ പ്രതീക്ഷയാണ് വെയിറ്റ് ചെയ്തിരുന്നത്. അതാണ് നൂറ ഇരുന്നുകൊണ്ട് പറയുന്നത്, ഓ ജീവിയും ചേച്ചിയല്ലേ വരാൻ പോകുന്നത്, അതിന് ഇത്രയൊക്കെ ബിൽഡപ്പ് വേണോ എന്നൊക്കെ പറയുന്നുണ്ട്.
അത് അക്ബർ അ, ഉം. അക്ബറും പറഞ്ഞായിരുന്നു ഇങ്ങനെ.
ആ അത് അക്ബറൊക്കെ സംസാരിച്ചത് ആ ഹൗസിനുള്ളിൽ പല ആളുകൾക്കും ദിയാസന വരുന്നു എന്നുള്ളതല്ല മാറ്റർ യഥാർത്ഥത്തിൽ.
ഉം.
അവർക്ക് അവർക്ക് ആരുമില്ലല്ലോ എന്നുള്ളത് കുത്തണം, അതിന് വേണ്ടിയിട്ട് ഒരു ആയുധം വേണം, അതിനാണ് ദിയാസന.
അത് കുത്തണം. ഉം, മനസ്സിലായി.
ഓക്കെ, അതായത് നിങ്ങൾക്ക് ആരും ഇല്ലല്ലോ, നിങ്ങൾക്കൊക്കെ ദിയാസന വരും എന്ന ഒരു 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 പുച്ഛ രീതിയുണ്ടല്ലോ അത് അവർക്ക്.
ഇല്ല. ഉം.
ഞാൻ മാത്രമല്ല, ഇതിൻ്റെ പുറത്ത് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, വളരെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കൾ.
ആ.
അവരൊക്കെ എന്നെ പറഞ്ഞു വിട്ടിട്ടാണ് ഞാൻ അവിടേക്ക് പോയത്. എല്ലാവരും കണക്ട് ചെയ്ത് തന്നെയാണ് നമ്മൾ അവർക്ക് മട്ടൻ ബിരിയാണിയും അവർക്ക് മീനച്ചാറും ചിക്കൻ അച്ചാറും ഒക്കെ കൊണ്ടുവന്ന് കൊടുത്തത്.
ഉം, ഉം.
സോ ഞാൻ ഈ പറഞ്ഞ ഈ കേരള സമൂഹത്തിൽ അവരെ അക്സെപ്റ്റ് ചെയ്യുന്ന ഓരോ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു റെപ്രസെൻറ്റേഷൻ മാത്രമാണ്.
ശരി.
ഓരോ അമ്മമാർക്കും ഓരോ സഹോദരി സഹോദരന്മാർക്കും, അതുപോലെ ആദില നൂറനെ സ്നേഹിക്കുന്ന ആദില നൂറയുടെ ഒരു വിങ് ഉണ്ട്. അപ്പം വിങ്സ് ഓഫ് ആദില എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ആയിക്കോട്ടെ, ആദില നൂറ ലവേഴ്സ് എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ആയിക്കോട്ടെ, അവരുടെ ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പ് ആയിക്കോട്ടെ, അത്രയും സപ്പോർട്ട് ചെയ്യുന്ന കുറേ അധികം കുട്ടികൾ, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഹൗസിനുള്ളിൽ പോയത്.
ഉം. ഗ്രൂപ്പുണ്ട്.
ഞാനും ജാസ്മിനും ഞങ്ങൾ രണ്ടുപേരും ആ ഹൗസിനുള്ളിൽ പോകുമ്പോൾ അവർക്ക് വളരെയധികം വലിയ സന്തോഷമായിരുന്നു. അവ പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ എല്ലാ കണ്ടസ്റ്റൻസിനെയും ഒരുപോലെ തന്നെ ട്രീറ്റ് ചെയ്ത് ഞങ്ങളെ കുട്ടികൾക്ക് കുറച്ചുകൂടെ അധികം ടിപ്പ് കൊടുത്തിട്ട് ഞങ്ങൾ പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്തിട്ട് വന്നു.
ഒരേപോലെ.
നമ്മൾ പെർഫെക്റ്റായിട്ട് ചെയ്തു എന്നാണ് വിശ്വസിക്കുന്നത്.
തീർച്ചയായും.
പിന്നെ ആളുകൾ തെറ്റിദ്ധരിച്ചു നമ്മൾ എന്താ മറ്റേ ഇത് ചെയ്യുമെന്ന്, എന്താ ഞങ്ങൾ ചലഞ്ചർ അല്ലല്ലോ, നമ്മളെന്തോ അവിടെ ചെന്ന് സാധിക്കുമെന്നുള്ളത്.
ഉം.
ചലഞ്ചേഴ്സിന് എപ്പോഴും ബിഗ് ബോസ് ഒരിത് കൊടുക്കും, നിങ്ങളിത് ചെയ്യണമെന്ന്.
ചെയ്യണം.
റിയാസ് ചെയ്തത് അതായിരുന്നു. അപ്പം അത് വെച്ചിട്ട് ആളുകൾ നമ്മളെ വേറെ രീതിയിൽ തോട്ട് ചെയ്തു. പക്ഷെ അതൊന്നും നടന്നില്ല. വളരെ ഇതായിട്ട് തോന്നി.
അല്ല, സാധാരണ ഇപ്പോൾ റിയാസ് പോയി വന്നപ്പോൾ ഒരു ഭയങ്കര.